നമസ്കാരം. അർജുന്റെ കുടുംബം തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്ന ലോറി ഉടമ മനാഫ് തന്റെ ഭാഗം മാധ്യമങ്ങൾക്ക് മുന്നിൽ കൂടുതൽ വിശദമാക്കി രംഗത്ത് വന്നു. അർജുന്റെ കുടുംബം ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം മനാഫ് നിഷേധിച്ചു. എത്ര ക്രൂശിച്ചാലും താൻ ചെയ്തതെല്ലാം നിലനിൽക്കുമെന്നും അർജുന്റെ പേരിൽ ഫണ്ട് പിരിവ് നടത്തിയിട്ടില്ലെന്നും മനാഫ് പറയുന്നു. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കല്ലെറിഞ്ഞ് കൊന്നോട്ടെ എന്ന് പറഞ്ഞ മനാഫ് അർജുന്റെ കുടുംബത്തെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണെന്നും സംസാരിച്ച് പ്രശ്നങ്ങൾ തീർക്കാൻ തയ്യാറാണെന്നും മാധ്യമങ്ങളോട് മനാഫ് പ്രതികരിച്ചു. ലോറിക്ക് അർജുൻ എന്ന് തന്നെ പേരിടും. അർജുന്റെ കുടുംബവുമായി കാര്യമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും മനാഫ് അറിയിച്ചു. പ്രശ്നങ്ങൾ സംസാരിച്ച് തീർക്കാൻ ശ്രമിക്കുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. യൂട്യൂബ് ചാനൽ തുടങ്ങി എന്നത് അടക്കമുള്ള ആരോപണങ്ങളാണ് അർജുന്റെ കുടുംബം ആരോപിച്ചത്. ഇതിൽ പ്രതികരിച്ച മനാഫ് യൂട്യൂബ് ചാനൽ തുടങ്ങിയതിൽ എന്താണ് തെറ്റെന്നും ചോദിച്ചു. എനിക്ക് ആരോടെങ്കിലും ഒന്ന് സംസാരിക്കണം, അതിനുവേണ്ടിയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അർജുന്റെ വിഷയത്തിന് ശേഷം യൂട്യൂബ് ചാനലിൽ ഒന്നും വന്നിട്ടില്ലല്ലോ. അർജുനെ കിട്ടുന്നതോടെ ആ യൂട്യൂബ് ചാനലിന് അർത്ഥമില്ലെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. ആകെ പത്തായിരം സബ്സ്ക്രൈബേഴ്സാണ് അതിനുള്ളത്. അതുകൊണ്ട് തന്നെ എന്ത് പ്രശ്നമാണുള്ളത്? വൈകാരികത വെച്ചിട്ട് തന്നെയാണ് അർജുൻ ജനഹൃദയങ്ങളിലേക്ക് എത്തിയത്. അങ്ങനെ വൈകാരികതയായി തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ കരുതിക്കോളൂ എന്നും മനാഫ് പറഞ്ഞു. വൈകിപ്പിച്ചതായുള്ള കുടുംബാംഗങ്ങളുടെ ആരോപണത്തോട് വൈകാരികമായാണ് മനാഫ് പ്രതികരിച്ചത്. തന്റെ കുടുംബമായി അവരെ കണ്ടതിൽ എന്താണ് തെറ്റെന്നും മനാഫ് ചോദിച്ചു. അർജുന്റെ അമ്മ എൻ്റെ അമ്മയാണ്. അമ്മ എന്നെ തള്ളി പറഞ്ഞോട്ടെ. അർജുന്റെ ഫാമിലി എൻ്റെ ഫാമിലിയായാണ് ഞാൻ കാണുന്നത്. അവരിപ്പോഴുള്ള ബുദ്ധിമോശത്തിൽ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ. അവരതിനു മുമ്പ് പേഴ്സണലായിട്ട് പറഞ്ഞതാണ്. ഞാൻ അതൊന്നും വകവെക്കുന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ അവർക്കൊരാവശ്യം വരികയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അവരുടെ കൂടെ ഉണ്ടാകും. അത് അവരുടെ മാത്രമല്ല, എൻ്റെ ഏത് ജോലിക്കാർക്ക് ആവശ്യം വന്നാലും ഞാൻ അങ്ങനെ തന്നെ ചെയ്യും. ഒരു റുപ്യയും ആരോടും വാങ്ങിയിട്ടില്ല. അർജുനെ എടുക്കുന്നതിന് മുമ്പ് ഈ ആരോപണങ്ങളാകാമായിരുന്നു. അവർ മൊത്തം എന്നെ തള്ളി പറഞ്ഞാലും എനിക്ക് അവരെൻ്റെ ഫാമിലിയാണ്. കുറച്ച് ആളുകൾ ഇതിന് പിന്നിലുണ്ട്. എനിക്കൊരു ഐഡിയയുമില്ല. ചിലപ്പോൾ ജിതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടാകും. അർജുന്റെ വിഷയത്തിൽ അവർക്കൊരു പ്രശസ്തി ആവശ്യമില്ലെന്നാണ് ഞാൻ കരുതുന്നത്. എനിക്കും വേണ്ട. ആക്ഷൻ കമ്മിറ്റി എന്നെ ക്ഷണിച്ചു തിരുവനന്തപുരത്ത് പോകാൻ. ഞാൻ പറഞ്ഞു വരാം. ഞാനത് ജിതിനോട് പറഞ്ഞപ്പോൾ ഇപ്പോൾ മുഖ്യമന്ത്രിയെ കാണാൻ തിരുവനന്തപുരത്ത് പോകേണ്ട ആവശ്യമില്ല, ഇപ്പോൾ ഫോണിൽ വിളിച്ചാൽ മുഖ്യമന്ത്രിയോട് സംസാരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ഞാൻ പോയി. അർജുന് വേണ്ടി ഇനി അമേരിക്കയിലേക്ക് വേണമെങ്കിൽ പോകും. നിങ്ങളെല്ലാവരും കൂടി എനിക്കൊരു ഹൈപ്പ് തന്നത് അവർക്കിഷ്ടമായില്ലെന്നാണ് തോന്നുന്നതെന്നും മനാഫ് വ്യക്തമാക്കി. അർജുന്റെ മരണത്തിൽ മനാഫ് മാർക്കറ്റിംഗ് നടത്തുന്നുവെന്നും അർജുന് എഴുപത്തി അയ്യായിരം രൂപ ശമ്പളമുണ്ടെന്നും മനാഫ് കള്ളപ്രചാരണം നടത്തുകയാണെന്നും കുടുംബം ആരോപിച്ചിരുന്നു. കുടുംബത്തിന്റെ വൈകാരികതയെ ചൂഷണം ചെയ്ത് അത് മറ്റൊരു രീതിയിലേക്ക് പോകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. അർജുൻ സംഭവത്തെ വൈകാരികമായി ചിലർ മുതലെടുക്കാൻ ശ്രമിച്ചു. ഇതിന്റെ പേരിൽ കുടുംബത്തിനെതിരെ അതിരൂക്ഷമായി സൈബർ ആക്രമണമാണ് നടക്കുന്നത്. അർജുന് എഴുപത്തി അയ്യായിരം രൂപ ശമ്പളമുണ്ടെന്നും മറ്റുമാണ് ഒരു വ്യക്തി പ്രചരിപ്പിക്കുന്നത്. കുടുംബത്തിന് ഇത് തികയുന്നില്ല എന്ന തരത്തിൽ പ്രചാരണങ്ങൾ ഉണ്ടാക്കുന്നു. ഇത് വാസ്തവവിരുദ്ധമാണ്. ഇതിന്റെ പേരിൽ സൈബർ ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം ഘട്ടം കഴിഞ്ഞപ്പോൾ മനാഫ് യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി. അർജുന്റെയും കുടുംബത്തിന്റെയും പേര് പറഞ്ഞുള്ള പ്രചാരണം നിർത്തണം, ഇല്ലെങ്കിൽ മനാഫിനെതിരെ നിയമ നടപടി സ്വീകരിക്കും. അർജുന്റെ കുട്ടിയെ വളർത്തുമെന്ന് എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്? സഹായിച്ചില്ലെങ്കിലും കുത്തി നോവിക്കരുത്. പൊതുസമൂഹത്തിന് മുന്നിൽ കുടുംബത്തെ അപമാനിക്കരുതെന്നും കുടുംബം ആവശ്യപ്പെട്ടു. അർജുനെ കാണാതായത് മുതൽ മാധ്യമങ്ങളും ജനപ്രതിനിധികളും മറ്റെല്ലാവരും കൂടെ നിന്നു. നേവിയും ഈശ്വർ മൽപെയും ചേർന്നുള്ള ഡൈവിംഗ് തെരച്ചിൽ മാത്രമാണ് രണ്ടാം ഘട്ടത്തിൽ നടന്നത്. പിന്തുണ ലഭിച്ചപ്പോഴും പല ഘട്ടത്തിലായി പലരും കുടുംബത്തിന്റെ വൈകാരികത മാർക്കറ്റ് ചെയ്തുവെന്നും അർജുനെ കണ്ടെത്തിയ ശേഷം അഞ്ജു നടത്തിയ പ്രതികരണത്തിൽ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നടന്നുവെന്നും ജിതിൻ ആരോപിച്ചു. ഇത്തരത്തിൽ വൈകാരികമായ മാർക്കറ്റിംഗ് ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ലെന്നും കുടുംബം വ്യക്തമാക്കി.